നിലമ്പൂർ എം എൽ എ പി വി അൻവറിന്റെ നിലവിട്ട പെരുമാറ്റം വീണ്ടും രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി പി വി അൻവർ എം എൽ എ രംഗത്ത് കക്കോസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിൽ ഒഴിക്കുമെന്നാണ് ഭീഷണി ഉടുമുണ്ട് ഉരിഞ്ഞ് നടത്തുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അസഭ്യവർഷവും ഭീഷണിയും വർഗീയവാദിയെന്ന് സമൂഹ മാധ്യമത്തിലൂടെ പരാമർശിച്ചു എന്ന് പറഞ്ഞാണ് ജയശങ്കറിനെതിരെ പി വി അൻവർ എം എൽ എ ഭീഷണി മുഴക്കിയത് പത്തു ദിവസം അകത്തു കിടന്നാലും കുഴപ്പമില്ലെന്ന് അൻവർ പറയുന്നു ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ജയശങ്കർ കേരളം ആദരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണ് എല്ലാ പൊതുവിഷയങ്ങളിലും തന്റെ അഭിപ്രായം പറയാറുണ്ട് എ ഡി ജി പി അജിത് കുമാറിനെതിരെ അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളെയും ശരിപക്ഷത്തുനിന്ന് നോക്കിക്കണ്ട വ്യക്തിയാണ് അദ്ദേഹം ചാനൽ ചർച്ചകളിലും മറ്റും നിരീക്ഷണം അൻവറിന് എതിരാവുകയും ചെയ്തു ഇതിലെ പ്രകോപനമാകും പുതിയ വീഡിയോയ്ക്ക് പിന്നിലെന്ന നിരീക്ഷണം ശക്തമാണ് നിയമവ്യവസ്ഥയെയും പോലീസിനെയും എല്ലാം വെല്ലുവിളിക്കുകയാണ് ആൻവർ കേരളത്തിലെ ക്രമസമാധാനം തകർന്നതിന് തെളിവ് കൂടിയാണ് ഈ വീഡിയോ ഭരണപക്ഷ പിന്തുണയുള്ള എം എൽ എ ആണ് ആൻവർ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പോലീസ് എന്ത് നടപടിയെടുക്കുമെന്നത് നിർണായകമാണ് പോലീസ് ബോർഡ് മാത്രമല്ല യൂണിഫോമും ലഹരി സംഘത്തിന് നൽകിയിട്ടുണ്ടെന്ന് പി വി അൻവർ എം ഇന്ന് ആരോപിച്ചിരുന്നു ലഹരി കച്ചവടം നടത്താൻ റോ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുന്ന പോലീസുണ്ട് സുജിത് ദാസിന് ഉന്നതരുടെ പിന്തുണയുണ്ടെന്നും ആരോപിച്ചിരുന്നു ജനങ്ങളെയും സർക്കാരിനെയും പറ്റിച്ച് നിരപരാധികളെ കേസിൽ കൊടുക്കുന്ന പരിപാടികളാണ് കുറേ കാലമായി അജിത് കുമാറും സുജിത് ദാസും ഡാൻസ് ഓഫ് സംഘവും കേരളത്തിൽ നടത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പരാതികൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട് സുജിത് ദാസ് പോലീസ് വകുപ്പിൽ കയറിയത് തൊട്ട് സാമൂഹിക വിരുദ്ധ രാജ്യദ്രോഹകുറ്റങ്ങൾ ചെയ്ത് പണമുണ്ടാക്കാനും ഇതിന് പോലീസ് സേനയെ ഉപയോഗിക്കാനും ഗവേഷണം നടത്തി കോടികൾ സമ്പാദിച്ചയാളാണ് സുജിത് ദാസും എ ഡി ജി പി അജിത് കുമാറും ഇതാണ് അൻവറിന്റെ പുതിയ പ്രതികരണം ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ജയശങ്കറിനെതിരായ വീഡിയോയും പുറത്തുവിട്ടത് ഈ മാഫിയയിലെ രണ്ടു കണ്ണുകൾ മാത്രമാണ് സുജിത് ദാസും അജിത് കുമാറും മലപ്പുറം എന്നും ഇതിന്റെ കേന്ദ്രമാക്കിയിരിക്കുകയാണ് മയക്കുമരുന്ന് എത്തിക്കുന്നതും കച്ചവടം ചെയ്യുന്നതും പിടിക്കുന്നതും കേസുണ്ടാക്കുന്നതുമെല്ലാം ഇവർ തന്നെയാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം ഇതുവരെ പിടിക്കുകയും മുറിക്കുകയും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ ഇവർ തന്നെ ആയതുകൊണ്ടാണിതെന്നും അൻവർ പറഞ്ഞു എ ഡി ജി പി അജിത് കുമാർ ഡി ജി പിക്ക് നൽകിയ മൊഴിയിലും അൻവർ ഇതേ കാര്യം പറഞ്ഞിരുന്നു ഇത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് തീവ്രവാദി എന്ന് വിളിക്കാൻ വളരെ എളുപ്പമാണല്ലോ താൻ ഉദ്ദേശിച്ചിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട് അതേസമയം എ ഡി ജി പി അജിത് കുമാറിനൊപ്പം കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കൽ ഉൾപ്പെടെ പരാതികളിൽ സസ്പെൻഷനിലായ എസ് പി സുജിത് ദാസിനെതിരെയും വിജിലൻസ് അന്വേഷണം സുജിത് ദാസിനെതിരായ ആരോപണങ്ങൾ തിരുവനന്തപുരം ഒന്നാം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് എസ് പി കെ എൽ ജോൺകുട്ടിയാണ് അന്വേഷിക്കുക തനിക്കെതിരായ പരാതി പിൻവലിച്ചാൽ എന്നും അൻവറിന്റെ വിധേയനായിരിക്കുമെന്ന സുജിത്തിന്റെ ഫോൺ സംഭാഷണം സേനയ്ക്ക് നാണക്കേടായിരുന്നു